ഹലോ.
ഹലോ.
എടോ,
എന്തോയ്?
ഈ എന്തിനാ ചിരിക്കണേ?
നിങ്ങളിപ്പം എന്തിനാ ചിരിച്ചേ?
അതെനക്ക് ചിരി വന്നിട്ട് ഞാൻ ചിരിച്ചിരിക്കുന്നേ.
ആ, നിങ്ങളെ നോട്ടം കണ്ടിട്ട് ഞാൻ ചിരിച്ചേ.
അയ്യ, ഞാനിപ്പ എന്നെ നോക്കിയത്.
നേരത്തെ ഫോണിൽ വിളിച്ചില്ലേ, അപ്പൊ നോക്കിയില്ലേ നിങ്ങള് ഒരു കള്ള നോട്ടം?
അത് ഞാൻ എപ്പോഴും നോക്കാറില്ല. ഇനിയിപ്പോ എന്താ കള്ളോട്ടം?
അല്ലല്ല, അതൊരു ചിരിയും ഒരു കള്ള നോട്ടം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പി- ഓഹോ, അതിനാണോ ചിരിച്ചേ?
ഉം. വല്ലാണ്ട് മോളിൽ കയറണ്ട.
പിന്നെ
താഴ്ന്നോ?
ഞാൻ മോളിൽ കയറിയില്ലല്ലോ.
ആ, നിങ്ങൾ ഇത്തിരി പൊങ്ങും. ഞാൻ എന്തെങ്കിലും നിങ്ങളെ നല്ല പറഞ്ഞാലോ ഇത്തിരി സൗന്ദര്യം കൂടിന്ന് പറഞ്ഞാലോ അപ്പൊ നിങ്ങൾ ഓടും.
അയ്യടാ,
എന്ത് പോയി കണ്ണാടി പോയി നോക്കും.
ആ നിന്റെ അത്രയില്ല.
ഉം. ആ പിന്നെ.
ഞാൻ സമ്മതിച്ചല്ലോ, ഞാൻ നിന്റെ അത്രയില്ല. നീ തന്നെ വലുത്. പോരെ?
ആ, അത് മതി മതി മതി.
അല്ല, എന്നാലും നീ നോട്ടത്തിന് എന്താ, എൻ്റെ നോട്ടത്തിന് എന്താടോ പ്രശ്നം?
നോട്ടത്തിന് ഇത്തിരി ഇതൊക്കെ ഉണ്ട്.
അതെന്റെ തോന്നലായിരിക്കും.
എന്റെ തോന്നലൊന്നല്ല, നിങ്ങളെ നോട്ടത്തിന്റെ കുഴപ്പതാ.
ഞാൻ സാധാരണ ഞാൻ സാധാരണ നോക്കണാണ് തന്നെ എന്നെ നോക്കിക്കുന്നേ.
അല്ലല്ല അല്ലല്ല,
പിന്നെ
ഇതൊരു സ്നേഹത്തോടൊരു നോട്ടം, എന്തൊരു ഒരു പണി ഒപ്പിക്കാനുള്ളൊരു നോട്ടം പോലെ.
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
ഒന്നെങ്കിൽ ഫ്രണ്ട്സിലിട്ട് അവിടെ കറങ്ങാൻ പോവാന്,
അല്ലെങ്കിൽ
അല്ലെങ്കിൽ എന്തെങ്കിലും ഉടായിപ്പുണ്ടാവും. അതാ അങ്ങനത്തെ മാത്രം ഇങ്ങനെ ഇങ്ങനെ കള്ളനോട്ടം നോക്കുള്ളൂ.
ഓ, എല്ലാം ഇങ്ങനെ കരുതിയിരിക്കല്ലേ.
ഉം, കാര്യം ആ കാര്യം പറ, എന്താണ് വിഷയം?
ഒരു വിഷയമില്ല. എനിക്ക് നിന്നെ നോക്കണമെന്ന് തോന്നി, ഞാൻ ഒന്ന് നോക്കി. അതിനിപ്പോ എന്താ നോക്കിക്കൂടെ?
ഉം, ഞാൻ പിടിച്ചോളാം.
അതെന്താട്ടോ നോക്കാനും പാടില്ലേ അപ്പൊ?
നോക്കിക്കോ നോക്കിക്കോ, എന്നെ മാത്രം നോക്കിയാ മതി, വേറെ ആരെയും നോക്കണ്ട.
ആ, നിന്നെ തന്നെയല്ലേ വിളിച്ചപ്പോ നോക്കിയത്, ഞാൻ വേറെ വല്ലതും നോക്കിയാ?
ഉം, വേറെ ആരെ നോക്കിയാ നിന്നെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും.
അയ്യോ അയ്യോ. എടോ, ഞാൻ എന്താ നോക്കിയെന്നറിയോ?
ഓയ്, എന്താ?
നീ ഒരേ ആംഗ്യങ്ങൾ കാണിച്ചപ്പോഴേ ഞാൻ ശ്രദ്ധിച്ച് നോക്കിയതാ, എന്തായി കാണിക്കണേന്നറിയാൻ.
ഉം.
ആ, അതാന്നോ പൊട്ടന്മാരാണെങ്കിൽ ഇരുന്ന് കൈക്കുറി കാണിച്ചേ.
അവിടെ ആളുണ്ടായിരുന്നു. ആ, ഒരു പൊട്ടനടുത്തല്ലേ പൊട്ടന്മാരെ പോലെ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ.
ഓ ആയിക്കോട്ടെ, ഞാൻ ഇതുവരെ കാണിച്ചില്ലല്ലോ. ഇനി
ആ, ഞാൻ കാണിച്ചില്ല ഇപ്പോ.
എനിക്ക് തോന്നി എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് എന്ന്. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യൂലല്ലോ.
ഉം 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 ഉം. ആയിക്കോട്ടെ.
എടോ, ഞാനേ
ഓയ്.
ഉം.
അന്നേ
ഒന്നേ.
പുറത്തു പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
എനിക്ക് തോന്നി. ആ കള്ളനോട്ടം നോക്കിയില്ലേ മോനി?
ആ.
അപ്പളേ തോന്നി ഞാൻ ആ ടൈമിൽ ചോദിക്കാണ്ടിരുന്നാണ്.
എനിക്കറിയാം എങ്ങനെയെങ്കിലും നീ കണ്ടുപിടിക്കുമെന്നാ. പിന്നെ ഇനിയിപ്പോ പറയാ എന്നിട്ട് കാര്യമില്ലല്ലോ.
ഉം, പോണൊക്കെ കൊള്ളാം.
പിന്നെന്ത് തിരിച്ചു വരണ്ടേ?
ഓ, തിരിച്ചു വരണം.
ആ, ഞാൻ വിചാരിച്ച് പോ ഞാൻ വിചാരിച്ചേ പോയിട്ട് നിങ്ങൾ വരണ്ട, നിങ്ങൾ അങ്ങനെ പൊക്കോളാൻ പറഞ്ഞ.
വന്നിട്ട് എന്നെ കൊണ്ടുപോകണം. ഉം. അങ്ങനൊന്നും മോൻ മനസ്സിൽ പോലും വിചാരിക്കണ്ട.
ഞാൻ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചിരിക്കുന്നേ.
അങ്ങനെ മോൻ പോയി രക്ഷപ്പെടണ്ട.
എനിക്കറിയാം രക്ഷപ്പെടുത്തില്ല എന്ന്. എന്തായാലും ഞാൻ വന്നിട്ടേ പോവുള്ളൂ.
ഉം, ആയിക്കോട്ടെ.
പോരെ?
ഉം.